ഓച്ചിറയിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. ഓച്ചിറ പായിക്കുഴി രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയാണ് കുടുംബസംഗമം നടത്തിയത്.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പായിക്കുഴി രണ്ടാം വാർഡിലാണ് മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബി എസ് വിനോദ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ലോകത്തെ ഏറ്റവും വലിയ എഴുത്തുകാരനായ നെഹ്റുവിന്റെയും അതുപോലെ ലോക പ്രശസ്തരായ ആളുകളുടെയൊക്കെ പുസ്തകങ്ങളായിരുന്നു ഇങ്ങനെ നിരത്തി വെച്ചിരുന്നത്. ചരിത്ര പുരുഷന്മാരുടെയൊക്കെ പുസ്തകങ്ങൾ ഇങ്ങനെ നിരത്തി വെക്കുമായിരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തെ സംബന്ധിച്ചുള്ള പുസ്തകങ്ങളൊക്കെ ഇങ്ങനെയുള്ള പുസ്തകശാലകളിലെ ഫ്രണ്ട് ബെഞ്ചുകളിൽ നിരത്തി വെക്കുമായിരുന്നു. പക്ഷേ അതൊന്നും കാണാനില്ല. അവസാനം ജവഹർലാൽ നെഹ്റു എഴുതിയ ഇന്ന പുസ്തകമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ആ പുസ്തകശാലയുടെ ഉടമ ആ കടയുടെ പുറകിലെങ്ങാണ്ട് പോയി അവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കെട്ടിൽ നിന്നും ഒരു പുസ്തകം എടുത്തുകൊണ്ട് വരിക. അപ്പോൾ പുസ്തകശാലകളിൽ പോലും ഇങ്ങനെയുള്ള ചരിത്ര രേഖകളുള്ള പുസ്തകങ്ങൾ പോലും വിൽക്കുവാൻ സ്വാതന്ത്ര്യമില്ലാത്ത, ഇല്ലെങ്കിൽ ആ നിലയിലേക്ക് തടയുന്ന ഒരു സ്ഥിതിവിശേഷവുമായിട്ടാണ് രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്.
വാർഡ് പ്രസിഡന്റ് സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അൻസാറെ മലബാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, അയ്യാണിക്കൽ മജീദ്, ബേബി വേണുഗോപാൽ, എൻ വേലായുധൻ, ഹരിലാൽ, റാണി കലാസാഗർ, ഓമന മുരുകൻ, സതീഷ് പള്ളിയമ്പിൻ, മെഹർഖാൻ ചേന്നല്ലൂർ, ജയഹരി, കെ എം കെ സത്താർ, സിറാജ്, സിദ്ദിഖ് വല്യയ്യത്ത് എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.